ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. ഇത് nalumanikkattu, അതായത് ettumanoor manarkadu ഹൈവേയുടെ സൈഡിലുള്ള ഒരു സായാഹ്ന വിനോദ ഗ്രാമീണ വിശ്രമ കേന്ദ്രമാണ്. അതായത് നല്ല തണൽ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് റോഡിൻ്റെ റോഡ് സൈഡിലെ പാർക്കിംഗ് സൗകര്യങ്ങളോടൊക്കെ കൂടി രണ്ട് സൈഡും പാടങ്ങളാൽ നിറഞ്ഞ ഒരു സ്ഥലം. എപ്പോഴും നല്ല കാറ്റൊക്കെയുള്ള ഒരു സ്ഥലം. ഇരിപ്പിടങ്ങളുമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഉപ്പിലിട്ടത് മുതൽ നാടൻ ഭക്ഷണങ്ങൾ എല്ലാം തന്നെ അവിടെ കിട്ടും. യാത്ര ചെയ്യുന്നവർക്ക് വിശ്രമിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഈ വഴി പോകുന്നവരെ ഒക്കെ അവിടെ ഒന്ന് സന്ദർശിക്കുക. ഞാൻ പോകുന്ന വഴി അവിടെ നിർത്തി ചായയൊക്കെ കുടിച്ച് മോള് ഉപ്പിലിട്ട മാങ്ങായും മുളകുമൊക്കെ കൂട്ടി അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങൾ അതെല്ലാം മേടിച്ച് കഴിച്ച് എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങളും പോകുന്ന വഴി ഇവിടെയൊക്കെ ഒന്ന് കയറി കണ്ട് കേട്ട് നാടൻ ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കഴിച്ച് ഒന്ന് ആസ്വദിച്ച് യാത്ര ചെയ്യുക. ഓക്കെ. നല്ല പാടത്തു നിന്നുള്ള നല്ല കാറ്റുമൊക്കെ കൊണ്ട് എപ്പോഴും നല്ല കാറ്റാണ്, നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. നാലുമണിക്കാറ്റിലിറങ്ങി ചായയൊക്കെ കുടിച്ച്
ഉം.
ഉപ്പിലിട്ട മാങ്ങായും മുളകും കൂടെ കൂട്ടി.
അല്ല, അച്ഛന് പോകാനാണ് വിളിച്ചത്.
അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും thank you.